ദിവസങ്ങളോളം മലശോധന ഇല്ലാതിരിക്കുക, മലദ്വാരത്തിന് ചുറ്റും തടിപ്പ്, മലം പോകുമ്പോൾ ശക്തമായ വേദന, മലശോധനയ്ക്ക് ശേഷം കഴുകി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നീറ്റലും പുകച്ചിലും മണിക്കൂറുകളോളം നമ്മളെ അലോസരപ്പെടുത്തുക, ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുക, മലം പോകുമ്പോൾ അതിന്റെ മലത്തോടു കൂടി രക്തം ധാരധാരയായിട്ട് ഉറ്റി ഉറ്റി ഒഴുകി പോകുക, അതോടൊപ്പം തന്നെ ബ്ലീഡിങ്ങും നീറ്റലും പുകച്ചിലും അനുഭവപ്പെടുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പൈൽസ് എന്ന് പറയുന്ന മൂലക്കുരു എന്ന അസുഖം കൊണ്ടാവാം. ഞാൻ Doctor Unis Kodasseri, Royal Homeo Speciality Centre, Pandikkad, Kodassery, Malappuram ജില്ല. പൈൽസിന്റെ ഒരു ഭീകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആളുകൾക്ക് ഇത് പുറത്തു പറയാൻ മടി കാരണം പൈൽസിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ സ്റ്റേജിലെത്തി ഇവർക്ക് ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുമ്പോഴാണ് ഒരു ഡോക്ടറോടോ ഭർത്താവിനോടോ അല്ലെങ്കിൽ മറ്റു സ്വന്തക്കാരോടോ ഈ ഒരു രോഗത്തെ കുറിച്ച് പറയുക. അപ്പൊ നിങ്ങൾ പലപ്പോഴും ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഇതിന് സർജറി അല്ല, വേറെ മാർഗമില്ല എന്നുള്ളത്. എന്നാൽ സർജറി ചെയ്താൽ ശാശ്വതമായൊരു പരിഹാരമുണ്ടോ? വീണ്ടും വരുന്നില്ലേ? ഇത്തരം സാഹചര്യങ്ങളിലാണ് ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ പൈൽസ്, ഫിഷർ പോലെയുള്ള രോഗങ്ങൾക്കുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് പ്രസക്തി ഇവിടെ വരുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ചികിത്സാശാസ്ത്രമായിട്ടുള്ള ഹോമിയോപ്പതി ഓരോ വ്യക്തികൾക്ക് അനുസൃതമായിട്ടാണ് അതിന്റെ ട്രീറ്റ്മെന്റും ട്രീറ്റ്മെന്റ് പ്രോട്ടോകോളും നിശ്ചയിക്കപ്പെടുന്നത്. ഓരോ രോഗിയുടെ ഫിസിക്കൽ, മെന്റൽ, എമോഷൻ, ശാരീരികവും വൈകാരികവും മാനസികവുമായ തലങ്ങളെ സമഗ്രമായി അനലൈസ് ചെയ്ത് ഓരോ രോഗിക്കും വേണ്ട പ്രത്യേകം പ്രത്യേകമുള്ള ചികിത്സയാണ് ഇതിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. Thank you. ഞാൻ Doctor Unis Kodasseri, Royal Homeo Speciality Centre, Pandikkad, Kodassery, Malappuram ജില്ല.